ഓക്കെ സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ ഒരു ചെറുപ്പക്കാരൻ്റെ വീഡിയോ ഇട്ടായിരുന്നു. ആ ചെങ്ങാതി നമ്മുടെ edappalില് ചെരുപ്പിൻ്റെ ഒക്കെ റിപ്പയറിംഗ് ജോലി ചെയ്യുന്ന ഒരാളാണ്. അദ്ദേഹത്തിന്റെ പാട്ട് ഇട്ട വഴിക്ക് ഒരുപാട് ആളുകളാണ് അത് ഷെയർ ചെയ്യാനും മറ്റുമായിട്ട് ഉണ്ടായിരുന്നത്.
തിരമാലകളാടിയുലഞ്ഞോ.
ഇന്ന് ഞാൻ ആ ഒരു ചങ്ങാതിയുടെ തൊട്ടടുത്താണ്. അദ്ദേഹം നമ്മുടെ ഒപ്പമുണ്ട്. ഇന്ന് അദ്ദേഹത്തിന്റെ വിശേഷങ്ങളിലേക്ക് നമുക്കൊന്ന് കടന്നില്ല. സതീശേട്ടാ നമസ്കാരമുണ്ട്.
ആ നമസ്കാരം.
എങ്ങനെ ഉണ്ടായിരുന്നു അന്ന് ആ ഒരു വീഡിയോ എടുത്തതിന്റെ ഭാഗമായിട്ട് പ്രതികരണങ്ങൾ നാട്ടുകാരുടെ?
നല്ല പ്രോ നല്ല പ്രോഗ്രാം, നല്ല റീച്ചായിരുന്നു. ഒത്തിരി ആൾക്കാർ കമൻസ് പറഞ്ഞിരുന്നു. ഗൾഫിൽ നിന്ന് വരെ എൻ്റെ സുഹൃത്തുക്കൾ, ഇതേമാതിരി കൂട്ടുകാരന്മാർ, അവർ ഗൾഫിലേക്ക് സെൻഡ് ചെയ്തിട്ട് വാട്സപ്പിലൂടെ വാട്സപ്പ് കൂട്ടായ്മ ഉണ്ടാക്കിയിട്ട് അതിലൂടെ എന്നെ ഗ്രൂപ്പിൽ ആഡ് ചെയ്തു.
ആഹാ
ആ ഗ്രൂപ്പിൽ ആഡ് ചെയ്ത് പ്രോഗ്രാമുകളൊന്നും ആയിട്ടില്ല എങ്കിലും ഇപ്പോൾ ഗ്രൂപ്പിൽ ആഡ് ചെയ്തിട്ട് ഓരോരുത്തരോരുത്തർ ഓരോ പ്രോഗ്രാമുകളുടെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
ആഹാ, നല്ല കാര്യം. ഇതെന്താ സംഭവിച്ചു കഴിഞ്ഞാല് ഇദ്ദേഹത്തിന്റെ ആ ഒരു ഷോപ്പിന്റെ മേലെയാണ് ഞങ്ങൾ ചെറിയ റൂമുള്ളത്. ആ റൂമിലേക്ക് പോകുന്ന വഴിക്കാണ് ഞാൻ ഈ മനുഷ്യനെ കാണുന്നത്. ദിവസം കാണാറുണ്ട് ഈ ചങ്ങാതിയെ, പക്ഷെ ഒരിക്കലും ഞാൻ അങ്ങനെ ഭയങ്കരമായിട്ട് സംസാരിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഇദ്ദേഹം പാടുന്നുള്ളൊരു ചെറിയൊരു ഇൻഫർമേഷൻ എനിക്ക് കിട്ടുന്നത്. ഞാൻ ചുമ്മാ ചോദിച്ചൊരു പാട്ട് പാടാൻ പറ്റുമോ? ഒരു മടിയില്ലാതെയാണ് എനിക്ക് അന്ന് ആ പാട്ട് പാടുന്നത്. ആ പാട്ടൊന്ന് പാടാൻ പറ്റുമോ ഇപ്പൊ?
ആ പാടാം. സുഹൃത്തുക്കളെ നമസ്കാരം. എൻ്റെ പേര് സതീശൻ. മലപ്പുറം ജില്ലയിലെ edappal Perumpara പ്രദേശത്താണ് ഞാൻ താമസിക്കുന്നത്. സനുപേട്ടൻ എൻ്റെ സുഹൃത്താണ്. അദ്ദേഹം ഒരു പാട്ട് പാടാൻ പറഞ്ഞപ്പോൾ ഞാനെപ്പോഴും ഇപ്പം ഇരുപത്തിനാല് മണിക്കൂറും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും പാട്ട് പാടുന്ന ഒരു ആളാണ്. ജന്മനാൽ കിട്ടിയൊരു കഴിവാണത്. ഈ ഞാൻ ആ
അതിനിടയ്ക്കൊരു ചോദ്യം ചോദിച്ചോട്ടെ, പഠിച്ചിട്ടുണ്ടോ സംഗീതം?
സംഗീതം പഠിച്ചിട്ട് കുറച്ച് പഠിച്ചിട്ടുള്ളൂ. ഒരു രണ്ട് മൂന്ന് മാസത്തിനും പഠിക്കാനും പോയുള്ളൂ. അന്നത്തെ സാഹചര്യം കൊണ്ട് അതേ കഴിഞ്ഞുള്ളൂ. സാമ്പത്തികമായിട്ടുള്ള കുറച്ച് പരാധീനതയിലായിരുന്നു. ജന്മനാൽ കിട്ടിയ കഴിവാ. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അഞ്ച് വയസ്സിൽ ആറ് വയസ്സിലാണ് ഞാൻ ഒന്നാം ക്ലാസ്സിൽ ചേർത്തോട്ടത്. കാരണം അത് പറയാനൊരു കാരണമുണ്ട്. ഈ അഞ്ച് വയസ്സിൽ സ്കൂളിൽ ചേർക്കാൻ വേണ്ടി അമ്മ പറഞ്ഞപ്പോൾ അമ്മയെ പിരിഞ്ഞിരിക്കാൻ എനിക്ക് വലിയ ബുദ്ധിമുട്ടായിരുന്നു. വളരെ സങ്കടമോ വിഷമമായിരുന്നു. ഞാൻ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ അമ്മ ഒറ്റയ്ക്കാകും എന്നുള്ളൊരു സങ്കടത്തോടെയായിരുന്നു. അതുകൊണ്ട് തന്നെ ആറു വയസ്സിലാണ് സ്കൂളിൽ ചേർത്തത്. ഒന്നാം ക്ലാസ്സിൽ ഞാൻ പഠിക്കുമ്പോൾ ആനിവേഴ്സറിക്ക് പൂമാനം പൂത്തുലഞ്ഞു എന്നൊരു ഗാനം പാടിയപ്പോൾ എനിക്ക് അന്ന് ജൂനിയർ യേശുദാസ് എന്നൊരു പദവി എൻ്റെ സ്കൂൾ മാസ്റ്റർ എന്നെ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ ആനിവേഴ്സറി സ്റ്റേജിൽ എന്നെ ഉയർത്തി.
ആഹാ,
അത്രയും ഉയരമുണ്ടായിരുന്നു, എനിക്ക് പൊക്കം കുറവായിരുന്നു.
അതെ അതെ അതെ, ചെറിയ
അന്നെ ഉയർത്തി ഇത് നിങ്ങളുടെ ജൂനിയർ യേശുദാസ് ആണെന്ന് എന്നെ എല്ലാവരെയും പരിചയപ്പെടുത്തിയ ഒരാളായിരുന്നു ഞാൻ. പക്ഷേ നിർഭാഗ്യം കൊണ്ട് എവിടെയും എത്താൻ കഴിഞ്ഞില്ല. ഇപ്പോൾ സനൂപേട്ടൻ പറഞ്ഞ പാട്ട് ഞാൻ ഒന്നുകൂടി പാടാം.
വികാര നൗകയുമായി തിരമാലകളാടിയുലഞ്ഞു, കണ്ണീരു കലർന്നൊരു മണലിൽ വേളി പുടവ വിരിഞ്ഞു. രാക്കിളി പൊന്മകളെ നിൻ പൂവിളി യാത്രാമൊഴിയാണോ മൗനം പിൻവിളിയാണോ?
Wow, thank you ചേട്ടാ.
Thank you. ആ പറഞ്ഞു.
എൻ്റെ ഒരു ഇഷ്ടങ്ങളിലേക്ക് ഞാൻ കടക്കട്ടെ. എനിക്ക് ഏറ്റവും കൂടുതലായിട്ട് ഞാൻ കേൾക്കാനൊക്കെ ഇഷ്ടപ്പെടുന്നത് ജോൺസൺ മാസ്റ്റർ, ഏതെങ്കിലും ഒരു ജോൺസൺ മാസ്റ്റർ പാട്ടുകളിലേക്ക്. അതിനു മുമ്പ് ഒരു വേറെ ചോദ്യം കൂടി, ഏത് ഗാനമേള ട്രൂപ്പിലൊക്കെ മറ്റും പാടാറുണ്ടോ?
ആ ഗാനമേള ട്രൂപ്പ് ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു കരോക്കെ ഗാനമേള ട്രൂപ്പുണ്ട്. പ്രണവ് മ്യൂസിക്സ് എന്നാണ് പേര്. ഞാൻ എറണാകുളത്ത് ജനിച്ചു വളർന്ന ആളാ.
അത് ശരി. അപ്പൊ എങ്ങനെയാ മലപ്പുറത്തേക്ക് എത്തുന്നു?
ഇവിടെ ഞങ്ങൾക്ക് ഏട്ടൻ, മൂത്ത ഏട്ടൻ്റെ മകളുടെ കല്യാണത്തോടനുബന്ധിച്ച് പാർട്ടീഷൻ ചെയ്യേണ്ടി വന്നു.
അത് ശരി.
അപ്പൊ അതിന്റെ പേരിൽ ഞങ്ങൾ പെങ്ങളെ കല്യാണം കഴിച്ചു കൊടുത്തു. ഞങ്ങൾ പടിഞ്ഞാറങ്ങാടിയിൽ കോക്കാട് എന്ന സ്ഥലത്തായിരുന്നു.
ആഹാ,
അപ്പൊ അതിനോടനുബന്ധിച്ച് ഈ സ്ഥലങ്ങളൊക്കെ കുറച്ച് നേരത്തെ അറിയാമായിരുന്നു. അങ്ങനെ ഇവിടെ സെറ്റിൽ ചെയ്താ. ഇപ്പൊ ഇവിടെ വന്നിട്ട് പെരുമ്പറമ്പിൽ വന്നിട്ട് പത്ത് പതിനാറ് കൊല്ലമായി.
അത് ശരി. ആഹാ, ഈ നാട്ടുകാരനായി.
പിന്നെ വേറെ കല്യാണ പരിപാടികളും മറ്റു ഗാനമേള ട്രൂപ്പുകാരൊക്കെ വിളിക്കുമ്പോൾ പോകലുണ്ട്, പാടലുണ്ട്.
അത് ശരി.
എനിക്ക് എറണാകുളത്ത് സ്വന്തമായിട്ട് ഒരു ട്രൂപ്പൊക്കെ ഉണ്ടായിരുന്നു.
അതെയോ? അത് ഏത്?
മാഗ്ന വോയിസ് എന്ന് പറഞ്ഞൊരു ട്രൂപ്പ് ഞാൻ സ്വന്തമായിട്ട് ചെയ്തിരുന്നു.
അത് ശരി.
ഒത്തിരി നഷ്ടങ്ങൾ സംഭവിച്ചത് അന്നത്തെ കാലഘട്ടത്തിൽ അറിയാവുന്ന കാര്യമാണ്. വളരെ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളൊരു അവസ്ഥയായിരുന്നു. എല്ലാ കോമ്പറ്റീഷനും ഓ എല്ലാത്തിലും സ്കൂളിലെല്ലാത്തിലും ഗാനമേള, അന്ന് ഗാനമേളയല്ല, ലളിത ഗാന മത്സരം, കവിത പാരായണം, സിനിമാ പാട്ടുകൾ, അങ്ങനെ ഒന്ന് മുതൽ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്നവരെല്ലാത്തിലും ഫസ്റ്റ് ആയിരുന്നു ഞാൻ.
കലോത്സവങ്ങളൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ? അതെ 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 അതെ. ആഹാ, എനിക്ക് ആ ലളിതഗാനം കൂടി കേട്ടപ്പോ ഒരു ലളിതഗാനം കൂടി എനിക്കൊന്ന് പാടിത്തരണം. അന്നത്തൊക്കെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള.
അന്നത്തെ ഫേമസ് ആയിട്ടുള്ള മാമാങ്കം പലകുറി കൊണ്ടാടി നിളയുടെ തീരങ്ങൾ നാവയിൽ, മാമാങ്കം പലകുറി കൊണ്ടാടി നിളയുടെ തീരങ്ങൾ നാവയിൽ. കേരള പഴമചരിതമെഴുതിയൊരു ഭാരത ഉഴതനരിയ മണൽത്തരികളെ, പറയുക പറയുക നിണമെഴുതിയ കഥ മാമാങ്കം പലകുറി കൊണ്ടാടി നിളയുടെ തീരങ്ങൾ നാവയിൽ.
എന്തായാലും ഒരു ജോൺസൺ മാഷ് പാട്ട് കൂടി ഇതിനൊപ്പം.
മധുരം ജീവാമൃത ബിന്ദു മധുരം ജീവാമൃതബിന്ദു ഹൃദയം പാടും ലയസിന്ധു, മധുരം ജീവാമൃതബിന്ദു.
അതിൻ്റെ ഒപ്പം തന്നെ വേറൊരു ചോദ്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ ഗാനമേളകളിൽ ഏറ്റവും കൂടുതൽ ഒരു പക്ഷേ ഏതെങ്കിലും പാട്ടൊക്കെ ഏറ്റവും നല്ല ഇഷ്ടമുള്ള ഫേവറേറ്റ് ആയിട്ടുള്ള പാട്ടുണ്ടാവുക, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഒന്നുകൂടി പാടും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വല്ല പാട്ടുകളും മനസ്സിലുണ്ടോ?
ആ ഉണ്ട്. അത് ഞാൻ മൂന്നാല് സ്റ്റേജുകളിൽ പാടി. ഇപ്പോൾ അന്തിക്കടപ്പുറത്ത് എന്ന് പറഞ്ഞ പാട്ട് ഞാൻ അന്ന് ഡ്യുവറ്റ് രണ്ടുപേര് പാടുന്നതാണ്.
ആഹാ, അതെ,
അത് അന്ന് എം ജി ശ്രീകുമാറും ജോളി അബ്രഹാം പാടിയിരുന്ന പാട്ട് ഞാൻ ഒറ്റയ്ക്കാണ് പാടിയിരുന്നത്.
ആ
വളരെ വേദികൾ, കുറേ അധികം വേദികൾ കയ്യടി നേടിയൊരു ഗാനമാണ്. അത് വീണ്ടും വീണ്ടും ആൾക്കാർ പാടാൻ പറയുന്നുണ്ട്. അരിത്തക്കിളി നാക്കിളി മുക്കിളി തൊട്ട് കളിക്കണ കടലിൻ കുട്ടികൾ അക്കരെ മുത്ത് കണക്കൊരു കൊച്ചു കിടാത്തനുദിച്ചു വരുന്നത് കണ്ട് മലർക്കൊടി തട്ടി കലവില കൂട്ടണ താളത്തുമ്പികളായി വിളി കേ പറയ ചെണ്ടകളലറിത്തരികിടമേളമടിച്ചു മുഴക്കും നേരെ ചാകര വന്ന കണക്ക് മണപ്പുറമാകെ തിമികിടതി മൃതത്തെ ഞാനും കേട്ടേ ഞാനും കണ്ടേ അവനവനിന്ന് കലമ്പിയ നേരത്തെൻ്റെ കിനാവിലൊരമ്പിളി വള്ളമിറങ്ങിയൊരുങ്ങിയ നങ്ങേരമ്പിയ കമ്പടി കൂടാനത്തലുമിത്തലുമാനം മാടത്തോണികളൊഴുകി തുള്ളി ഉറഞ്ഞു കൊടുമ്പിരി കൊണ്ടൊരു താളത്തരികിടതി മൃതത്തേ.
ആ
തുറകളിൽ ഇന്നൊരു തുടുതുടി മേളത്തായമ്പകയുടെ ചെമ്പട മുറുകി കന്നാലികളുടെ കാലിത്തട്ടകളിടയിടയിളകി ചുടലുകളൊഴുകി അത്തിമരത്തിൻ കീഴെ തറയിലൊരപ്പൂത്തിക്കരി നല്ലത് പാടി തണ്ടിട് പറയിട് വടയിട് വടമിട് മൊഴികളിലലയുടെ തകിലടി മുറുകി തണ്ടിട് പറയിട് വടയിട് വടമിട് മൊഴികളിലലയുടെ തകിലടി മുറുകി തരികിടത് മൃതത്തെ താകിടത് മൃതത്തെ തിമികിടത് മൃതത്തെ.
വാവ്, ഭയങ്കര രസമുള്ള സാധനം അല്ലേ? ഇങ്ങനെ ഒരു അന്നത്തെ ഒരു ഗംഭീര ഊർജ്ജം കിട്ടുന്ന സാധനമാണ്.
ओ दुनिया के रखवाले सुन दर्द भरे मेरे नाले, सुन दर्द भरे मेरे नाले।